Hi friends, welcome back to Renju Akhil official YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ വെണ്ടയ്ക്ക തോരൻ എത്ര ഈസി ആയിട്ട് കറി വെക്കാമെന്നാണ്. അതിലേക്ക് നമുക്ക് കണ്ടിട്ട് വരാം.
തോരൻ വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ തേങ്ങ എടുത്തിട്ട് ഞാൻ പുറത്ത് വെക്കുന്നുണ്ട്. കട്ട പിടിച്ചിരിക്കുന്നുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല നമ്മുടെ വെണ്ടയ്ക്ക തോരൻ വെക്കാൻ വേണ്ടി. വെണ്ടയ്ക്ക, ഒരു സബോള, കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു കണ്ട് ഒരു തണ്ട് കറിവേപ്പില, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, പിന്നെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നമ്മൾ ആദ്യം സെയിം തന്നെ കടുക് പൊട്ടിച്ചിട്ടെടുത്തിട്ട് ജസ്റ്റ് വരട്ടിയെടുക്കുന്നു. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമ്മുടെ അടുത്ത് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇവളെന്ത് തേങ്ങ കൊണ്ടിടുന്നതെന്ന്. തേങ്ങ ഇടുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തേങ്ങ കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ട് അത് മെൽറ്റാകാൻ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം തേങ്ങ കൊണ്ടിട്ടിട്ട് ജസ്റ്റ് ചൂടാക്കുമ്പോഴത്തേക്ക് അതങ്ങ് പൊടിഞ്ഞു വന്നോളൂല്ലോ. ആ പിന്നെ അത് മെൽറ്റായതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ടിട്ട് ഇടുന്ന ആഡ് ചെയ്യുന്നു കേട്ടോ. വെണ്ടയ്ക്ക നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക നമ്മൾ തോരൻ വെക്കുമ്പം എപ്പോഴും മൂടി വെച്ച് തോരൻ വെക്കാതിരിക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്ക മൂടി വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഞോളപ്പ് വന്ന് കുഴ കുഴഞ്ഞു പോവും. വെണ്ടയ്ക്ക തുറന്ന് വെച്ച് തോരൻ വെക്കുവാണെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അത് എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നാൽ അങ്ങനെ ഞാൻ ഇപ്പം ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇളക്കിയെടുത്ത് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ അയലത്ത് കറിയും പിന്നെ ചോറും പിന്നെ കുറച്ച് മോര് കറിയുണ്ട്. ഇത്രയും.
നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see.